ഇരുപത് മണ്ഡലങ്ങളിലും, കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും എന്താണ് ഇപ്പോൾ പി മാർക്ക് മാതൃഭൂമി അഭിപ്രായ സർവേ ഫലം നൽകുന്ന സൂചന എന്നുള്ളത് ഒന്ന് അവസാനമായി നോക്കി വരാം.
യെസ്, വരട്ടെ, ഹെലികോപ്റ്റർ വരട്ടെ.
ഹെലികോപ്റ്റർ വരട്ടെ.
ഇതാ ഇതാണ് പതിനാല് U D F,
U D F U D F പതിനാല്, L D F അഞ്ച്.
പതിനാല് അഞ്ച് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഒരെണ്ണം ടൈ ആണ് മാവേലിക്കര.
മാവേലിക്കര ടൈ. എൻ ഡി എക്ക് നിലവിൽ ഒന്നുമില്ല, പൂജ്യം.
പതി അതെ, എൻ ഡി എക്ക് നിലവിൽ പൂജ്യമാണ്. പതിനാല് അഞ്ച് എന്നുള്ള നിലയിൽ ഇപ്പോഴത്തെ നിലയിൽ യു ഡി എഫ് കേരളത്തിലെ ലോക്സഭാ ഇലക്ഷനിൽ മുമ്പിട്ട് നിൽക്കുന്നു. പതിനാലിടത്ത് യു ഡി എഫിന് മേധാവിത്വമുണ്ട്. എൽ ഡി എഫ് അഞ്ച് സീറ്റുകളിൽ ഇപ്പോഴത്തെ നിലയിൽ ലീഡ് ചെയ്യുന്നു. എൻ ഡി എക്ക് ഇതിനോടകം ഒരു സീറ്റിലും ലീഡ് എന്നുള്ള നില കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, മാർച്ച് മൂന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ശേഖരിച്ച ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് സാമ്പിളുകളിൽ നിന്നാണ് ഈ നിഗമനത്തിലേക്ക് എത്തുന്നത്. കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ യു ഡി എഫ് മുമ്പിൽ നിൽക്കുമ്പോൾ കണ്ണൂർ, വടകര, പാലക്കാട്, ആലത്തൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് മുമ്പിലാണ്. മാവേലിക്കരയിൽ ടൈയുമാണ്.
മാവേലിക്കര ടൈ.
യെസ്,
ഇത് ഇതിന്റെ ആദ്യഘട്ടമാണ്. ഇനി ഏപ്രിൽ രണ്ടാം വാരത്തിൽ ഇതിന്റെ രണ്ടാം ഘട്ട സർവേയുമായി നമ്മൾ വീണ്ടും പ്രേക്ഷകരെ മുന്നിലെത്തും.
തീർച്ചയായും. അപ്പോൾ ഏപ്രിൽ ആദ്യ വാരം മുതലുള്ള സാമ്പിളുകളായിരിക്കും. സാമ്പിൾ സൈസ് ചിലപ്പോൾ അല്പസ്വല്പം മാറ്റം ഉണ്ടായേക്കാം. പക്ഷേ ഏപ്രിൽ ആദ്യ വാരം മുതൽ ഏപ്രിൽ രണ്ടാം വാരം വരെ സാമ്പിളുകൾ ശേഖരിച്ചതിന് ശേഷം ഈ സർവേ പി മാർക്കിന്റെ രണ്ടാം ഘട്ട സർവേ ഉണ്ടാകും.